ആ, സംസ്ഥാനത്തെ ജയിലുകളിൽ വേണ്ടത്ര സുരക്ഷാ ജീവനക്കാരില്ല. ജയിൽ ചട്ടം അനുസരിച്ച് സംസ്ഥാനത്ത് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസേഴ്സ് വേണം. എന്നാൽ ആകെയുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പേര് മാത്രമാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസേഴ്സ് വേണ്ടിടത്ത് ആകെയുള്ളത് ഇപ്പോൾ നാനൂറ്റി നാൽപ്പത്തിയേഴ് പേർ. ട്വന്റി ഫോർ പ്രൈം ടൈം ബ്രേക്കിംഗുമായി റിനു ശ്രീധർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. റിനു, വിശദാംശങ്ങൾ പറയൂ.
എസ് കെ എൻ ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ജയിലിലെ സുരക്ഷാ പരിശോധന അല്ലെങ്കിൽ സുരക്ഷാ ജീവനക്കാരുടെ എണ്ണം ഒന്ന് പരിശോധിക്കുകയാണ്. ഒരാഴ്ച മുമ്പാണ് ഈ ജയിലിൽ അധികമായി തടവുകാരുടെ എണ്ണം വലിയ രീതിയിലുള്ള വർധനവ് അനുവദിച്ചതിനേക്കാൾ ഉണ്ട് എന്നുള്ളൊരു വാർത്ത നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഇതിന് തൊട്ടു പിന്നാലെ നമ്മൾ ഈ സുരക്ഷാ ജീവനക്കാരുടെ മാത്രം എണ്ണത്തിലൊരു പരിശോധന കൂടി നടത്തുകയാണ്. സംസ്ഥാനത്ത് പുരുഷ തടവുകാരുടെ എണ്ണം പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്നുള്ളതാണ്, അതായത് വിവിധ ജയിലുകളിലായി. പക്ഷേ സ്ത്രീ തടവുകാരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട്, അവർക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാം തന്നെയുണ്ട്. പക്ഷേ പുരുഷ തടവുകാർക്ക് അവർക്ക് ഈ ജയിൽ ചട്ടം അനുസരിച്ചുള്ള തടവ് ഈ സുരക്ഷാ ജീവനക്കാർ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് പുരുഷ തടവുകാർക്ക്, അതായത് ആറ് തടവുകാർക്ക് ഒരു ദിവസം ഒരു ഓഫീസർ എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് ഷിഫ്റ്റ് ഷിഫ്റ്റുകളിലായി മൂന്ന് ഓഫീസർമാർ വേണം. അങ്ങനെയാണെങ്കിൽ കണക്കനുസരിച്ച് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർ വേണം എന്നുള്ളതാണ് ജയിൽ ചട്ടം അനുസരിച്ചുള്ള അല്ലെങ്കിൽ കേന്ദ്ര നിയമം അനുസരിച്ചുള്ള കണക്ക്. പക്ഷേ ആ സംസ്ഥാനത്തെ ജയിലുകളിൽ ആകെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് നാല് പേർ മാത്രം എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന കണക്ക്. അതായത് ഈ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരാണ്. മൂന്ന് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർക്ക് മൂന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർമാരും ജയിലുകളിൽ വേണം. അങ്ങനെയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് അസിസ്റ്റന്റ് ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർമാരാണ് സംസ്ഥാനത്തെ ജയിലുകളിൽ വേണ്ടത്. പക്ഷേ നാനൂറ്റി നാൽപ്പത്തി ഏഴ് പേർ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് കണക്കുകൾ നമുക്ക് ലഭിക്കുന്നതിന് അനുസരിച്ച് പ്രേക്ഷകരുമായി പങ്കുവെക്കേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സുരക്ഷയ്ക്കായി നിയമിച്ചിരിക്കുന്ന ഈ തുച്ഛമായ സുരക്ഷാ ജീവനക്കാരാണ് ജയിലുകളിലെ മറ്റു ജോലികളും ചെയ്യേണ്ടത്. ജയിലുകളിൽ വിവിധ സംരംഭങ്ങളുണ്ട്, വ്യവസായ സംരംഭങ്ങളുണ്ട്. ഇവിടെ ഉൾപ്പെടെ പണിയെടുക്കേണ്ടുന്നത് ഈ ജീവനക്കാരാണ്. അതായത് രണ്ടു മണിക്കൂർ ജോലി ചെയ്താൽ നാലു മണിക്കൂർ വിശ്രമം നൽകണമെന്നുള്ളതാണ് ജയിൽ ചട്ടം അനുസരിച്ച് ഈ ജീവനക്കാർ പറയുന്നത്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും ജോലി എടുക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ജയിലുകളിൽ എന്നുള്ളതാണ് ജീവനക്കാർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. മാനസികമായി വലിയ സമ്മർദ്ദത്തിൽ ഏർപ്പെടുകയാണ്, വലിയ മാനസിക വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും ഇവർ പറയുന്നുണ്ട്. അടിയന്തരമായി തന്നെ ഇവർക്ക് ഈ ജയിലുകളിൽ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമുള്ള കണക്കാണ്, മറ്റു ഉദ്യോഗസ്ഥരുടെ എണ്ണം വേറെയാണ്. ഈ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കണമെന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നുള്ള ഒരു കാര്യം കൂടി ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. അമിത ജോലിഭാരം നൽകി മാനസികമായി പീഡിപ്പിക്കുന്നു എന്നുള്ളതാണ് പരസ്യമായി പക്ഷേ പറയാൻ തങ്ങൾക്കാവില്ല.
Okay
അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ ഇടപെടണമെന്നുള്ളൊരു ആവശ്യം കൂടി ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. S K N.
okay thank you Rinu Sridhar. എന്തായാലും ആവശ്യമുള്ള സ്റ്റാഫ് ആ, ജയിലുകളിൽ ഇല്ല എന്നുള്ളതാണ് ആ, ഏറ്റവും വലിയ സുരക്ഷാ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നാണ് റിനു ശ്രീധർ റിപ്പോർട്ട് ചെയ്യുന്നത്.